നമസ്കാരം. സുഖമാണല്ലോ എല്ലാവർക്കും? സുഖമായും ജാഗ്രതയോടെയും ഇരിക്കേണ്ട സമയമാണ്. എല്ലാവരും വീട്ടിൽ സുരക്ഷിതരായി ഇരിക്കുക. കഴിഞ്ഞ ക്ലാസ്സിൽ ടീച്ചർ തന്ന പ്രവർത്തനങ്ങൾ ചെയ്തായിരുന്നോ? എല്ലാവരും ചെയ്തോ? ആ, നല്ലൊരു പ്രവർത്തനമുണ്ടായിരുന്നു അല്ലേ? അതിൽ ഒരു ആൽബം തയ്യാറാക്കാൻ ചെയ്തില്ലേ? ചെയ്തു. അധ്യാപകർക്ക് അയച്ചല്ലോ. ആ, മിടുക്കർ. കഴിഞ്ഞ രണ്ട് അധ്യായങ്ങളിൽ നമ്മൾ ചരിത്രത്തെക്കുറിച്ചാണ് കൂടുതലായി മനസ്സിലാക്കിയത്. ഒന്നാമത്തെ അധ്യായത്തിൽ ചരിത്രം എന്താണെന്ന് പഠിച്ചു, ചരിത്രകാലങ്ങൾ പഠിച്ചു. രണ്ടാമത്തെ അധ്യായത്തിലോ എന്തൊക്കെ പഠിച്ചു? ആദിമകാല മനുഷ്യനെ പഠിച്ചു, ശിലായുഗങ്ങളെ പഠിച്ചു, പിന്നെയോ വെങ്കലയുഗ സംസ്കാരങ്ങൾ മനസ്സിലാക്കി ആണല്ലോ. ഇന്ന് നമ്മൾ മൂന്നാമത്തെ അധ്യായത്തിലേക്ക് കടക്കുകയാണ്. മൂന്നാമത്തെ അധ്യായം നമ്മുടെ കുടുംബം, അവർ ഫാമിലി. റെഡിയാണല്ലോ? നമുക്ക് ആരംഭിക്കാം. ആദ്യം ഒരു കുടുംബ ചിത്രം നിരീക്ഷിച്ചുകൊണ്ട് നമുക്ക് തുടങ്ങാം. കുടുംബചിത്രം കാണാമോ? കാണുന്നുണ്ടോ എല്ലാവരും? ആ, ഒരു കുടുംബ ചിത്രമാണല്ലേ കണ്ടത്, ഒരു ഫാമിലി ഫോട്ടോ. ആരെയൊക്കെ കാണുന്നുണ്ട് ആ ചിത്രത്തിൽ? ഒന്ന് കുറിച്ചേ ആരെയൊക്കെ കാണുന്നുണ്ട് എന്ന്. എല്ലാവരും കുറിച്ചോളൂ. ആരൊക്കെയുണ്ട് ചിത്രത്തിൽ? ആ, ഒരു മുത്തച്ഛനുണ്ട്, മുത്തശ്ശിയുണ്ട്, പിന്നെ ആരൊക്കെയുണ്ട്? അച്ഛനുണ്ട്, അമ്മയുണ്ട്, രണ്ട് മക്കളുണ്ടല്ലേ? ഒരു മകൻ, ഒരു മകൾ. എഴുതി കഴിഞ്ഞോ? യെസ്. ഇനി നിങ്ങളുടെ വീട്ടിലും ഇതുപോലെ ഒരു കുടുംബചിത്രമില്ലേ? ഉണ്ടല്ലോ, എല്ലാവരുടെ വീട്ടിലുമുണ്ട് കുടുംബചിത്രം. അപ്പോൾ നിങ്ങളുടെ കുടുംബത്തിൽ ആരൊക്കെയാ ഉള്ളത്? ഒന്ന് എഴുതിയേ, നിങ്ങളുടെ കുടുംബത്തിൽ ആരൊക്കെയുണ്ട് എന്ന്. ആ, എഴുതിക്കോളൂ.
ആരൊക്കെയുണ്ട് കുടുംബത്തിൽ? എഴുതി കഴിഞ്ഞോ? ഒന്ന് പറഞ്ഞേ ആരൊക്കെയുണ്ട് എന്ന്. ആ പറഞ്ഞേ. അച്ഛൻ, അമ്മ, മകൻ, മകൾ. മിടുക്കൻ. വേറൊരാൾ പറഞ്ഞേ, അടുത്തയാൾ പറഞ്ഞേ. അവിടെ ആരൊക്കെയുണ്ട് പറഞ്ഞോളൂ. അച്ഛൻ, അമ്മ, ആ മുത്തച്ഛൻ, മുത്തശ്ശി, പിന്നെ ഒരു മകൻ ആണല്ലോ. അപ്പോൾ ചിത്രത്തിൽ ആരൊക്കെയുണ്ട് എന്നും നമ്മൾ എഴുതി കഴിഞ്ഞു. നിങ്ങളുടെ കുടുംബത്തിൽ ആരൊക്കെയുണ്ട് എന്നും മനസ്സിലാക്കി കഴിഞ്ഞു. അപ്പോൾ കുടുംബ ചിത്രമാണല്ലേ നിരീക്ഷിച്ചത്? ഫാമിലി ഫോട്ടോയാണ് കണ്ടത്. എന്താ കുടുംബം? എന്താ കുടുംബം പറയാമോ? അച്ഛനും അമ്മയും പിന്നെ മക്കളും അടുത്ത ബന്ധുക്കളും അടങ്ങുന്നതാണ് കുടുംബം. എന്താണ് കുടുംബം? അച്ഛനും അമ്മയും മക്കളും അടുത്ത ബന്ധുക്കളും അടങ്ങുന്നതാണ് കുടുംബം, family. Family consists of father, mother, children and their close relatives. Okay, നമ്മൾ എല്ലാവരും കുടുംബത്തിലെ അംഗമാണല്ലേ? ആണല്ലോ. നിങ്ങൾ ഓരോരുത്തരും കുടുംബത്തിലെ അംഗമാണ്. ടീച്ചർ ഒരു കുടുംബത്തിലെ അംഗമാണ്. എല്ലാവരും കുടുംബത്തിലെ അംഗമാണ്. എപ്പോഴാ നിങ്ങൾ കുടുംബത്തിലെ അംഗമായത്? പറഞ്ഞേ, എപ്പോഴാ നിങ്ങൾ കുടുംബത്തിലെ അംഗമായത്? നിങ്ങളുടെ കുടുംബത്തിലെ അംഗമായി മാറിയത് എപ്പോഴാ? ആ മിടുക്കൻ, ജനിച്ചപ്പോൾ അല്ലേ? അതെ, നമ്മൾ എല്ലാവരും ജനിച്ചപ്പോൾ നമ്മുടെ കുടുംബത്തിലെ അംഗമായി. അപ്പോൾ ജനനം ഒരാളെ ഒരു കുടുംബത്തിലെ അംഗമാക്കി മാറ്റുന്നു, ബൈ ബർത്ത് ആണല്ലോ. ഈ കുടുംബത്തിന് നമ്മുടെ വളർച്ചയിൽ വളരെ വലിയ പങ്കുണ്ട്. നമ്മുടെ എല്ലാ കാര്യങ്ങളും നമുക്ക് നിറവേറ്റി തരുന്നത് നമ്മുടെ കുടുംബമാണ്. പിന്നെയോ നമ്മുടെ വളർച്ചയിലും നമ്മുടെ സ്വഭാവ രൂപീകരണത്തിലും എല്ലാം ഏറ്റവും കൂടുതൽ നമ്മെ സ്വാധീനിക്കുന്നതും ആര് തന്നെയാണ്? നമ്മുടെ കുടുംബം തന്നെയാണ് ആണല്ലോ. ഒരു വ്യക്തിയെ നല്ലൊരു വ്യക്തിയായി തീർക്കുന്നതിൽ ആ വ്യക്തിയുടെ കുടുംബത്തിന് വലിയ പങ്കുണ്ട്. നിങ്ങളുടെ നാട്ടിൽ നിങ്ങളുടെ കുടുംബം മാത്രമാണോ ഉള്ളത്? ആണോ? അല്ല, നമുക്ക് ചുറ്റും ധാരാളം കുടുംബങ്ങളില്ലേ? നമ്മൾ കാണുന്നില്ലേ? നമ്മുടെ അയൽപ്പക്കത്തായി ധാരാളം കുടുംബങ്ങൾ കാണാം, കാണുന്നുണ്ടല്ലോ. അപ്പോൾ ഇങ്ങനെ പല കുടുംബങ്ങൾ ചേരുമ്പോൾ അവിടെ ഒരു സമുദായം രൂപം കൊള്ളുന്നു. പല കുടുംബങ്ങൾ ചേരുന്നതിനെ എന്തെന്ന് പറയാം? സമുദായം എന്നു പറയാം, കമ്മ്യൂണിറ്റി. അപ്പോൾ what is community? എന്തെന്ന് പറയാം community? Several families together form a community. കുടുംബവും കമ്മ്യൂണിറ്റിയും വ്യക്തമായി, കുടുംബം വ്യക്തമായി, കമ്മ്യൂണിറ്റി വ്യക്തമായി. ഇനി നമുക്ക് ചുറ്റും ഒരുപാട് കമ്മ്യൂണിറ്റി ഇല്ലേ? ഒരുപാട് സമുദായങ്ങളില്ലേ?
ഒരുപാട് സമുദായങ്ങളുണ്ട്. ഇത്തരത്തിൽ പല സമുദായങ്ങൾ കൂടി ചേരുമ്പോൾ അവിടെ ഒരു വലിയ സമൂഹം രൂപം കൊള്ളുന്നു. സമുദായങ്ങൾ കൂടി ചേർന്ന് ഒരു വലിയ സമൂഹം രൂപം കൊള്ളുന്നു. സമൂഹം മീൻസ് സൊസൈറ്റി. എന്താ സൊസൈറ്റി? സെവറൽ ആ communities together form a society. അപ്പൊ മൂന്ന് കാര്യങ്ങൾ കണ്ടു. കുടുംബം കണ്ടു, പിന്നെന്ത് കണ്ടു? സമുദായം കണ്ടു, പിന്നെയോ സൊസൈറ്റി കണ്ടു, അല്ലേ? സൊസൈറ്റി സമൂഹം. ഫാമിലി കണ്ടു, കമ്മ്യൂണിറ്റി കണ്ടു, സൊസൈറ്റി കണ്ടു. ഈ പഠിച്ച കാര്യങ്ങൾ വെച്ച് നമുക്കൊരു പ്രവർത്തനമായാലോ? ഒരു എളുപ്പമുള്ള പ്രവർത്തനമാണ് ഒരു ഫ്ലോ ചാർട്ട് പൂർത്തിയാക്കൽ. റെഡിയാണോ? എഴുതാം. ആ എഴുതിക്കോളൂ. ആ ഫ്ലോ ചാർട്ടിൽ ഏറ്റവും താഴത്തെ ഘടകം ടീച്ചർ തന്നിട്ടുണ്ട്, വ്യക്തികൾ. ആ വ്യക്തികൾ കൂടി ചേർന്ന് എന്താകും? എഴുതിയേ. ആ ശരിയാണ്, എഴുതിക്കോളൂ. ഓക്കെ, വ്യക്തികൾ കൂടി ചേർന്ന് കുടുംബമുണ്ടായി. കുടുംബങ്ങൾ കൂടി ചേർന്നോ? ആ സമുദായമുണ്ടായി. സമുദായങ്ങൾ കൂടി ചേർന്ന് സമൂഹമുണ്ടായി. ക്ലിയർ ആണ്. Okay, complete the flow chart. Individuals together forms a family, several families together form community, then several communities together form a society. Okay, അപ്പോൾ പഠിച്ച കാര്യങ്ങൾ ക്ലിയർ ആയി. അപ്പോൾ സമൂഹത്തിന്റെ ഏറ്റവും അടിസ്ഥാന ഘടകം എന്ന് പറയുന്നത് കുടുംബമാണ്. കുടുംബമാണ് സമൂഹത്തിന്റെ അടിസ്ഥാന ഘടകം. Family is the basic unit of society. എന്തുകൊണ്ടായിരിക്കാം അങ്ങനെ കുടുംബത്തെ സമൂഹത്തിന്റെ അടിസ്ഥാന ഘടകമെന്ന് പറയാൻ കാരണം? ഒരു കാരണമുണ്ടാകില്ലേ? Why family is said to be the basic unit of society? ആ ഈ ചോദ്യത്തിന് ഉത്തരം കണ്ടെത്താനായി ടീച്ചർ നിങ്ങൾക്ക് ഒരു വായനാക്കുറിപ്പ് തരികയാണ്. സശ്രദ്ധം നിരീക്ഷിച്ച ആ വായനാക്കുറിപ്പ്. സമൂഹത്തിലെ ചിട്ടകളും മര്യാദകളും ജീവിത രീതികളും ആദ്യമായി നാം പഠിക്കുന്നത് കുടുംബത്തിൽ നിന്നാണ്. ഭക്ഷണം, വസ്ത്രം, പാർപ്പിടം തുടങ്ങിയ പ്രാഥമിക ആവശ്യങ്ങൾ നിറവേറ്റുന്നത് കുടുംബമാണ്. സ്നേഹവും സുരക്ഷിതത്വവും കുടുംബം ഉറപ്പുവരുത്തുന്നു. സാമൂഹിക ബന്ധങ്ങൾക്ക് തുടക്കമിടുന്നതും അവ വളർത്തുന്നതും നിലനിർത്തുന്നതും കുടുംബമാണ്. അതുകൊണ്ടാണ് കുടുംബത്തെ സമൂഹത്തിന്റെ അടിസ്ഥാന ഘടകം എന്ന് പറയുന്നത്. It is our family that teaches us the social norms, manners and the way of life for the first time.
Family fulfills our basic needs such as food, cloth, shelter, et cetera. It ensures love and security to all the members of the family. It is from the family that we start making social relationships, develop and retain such relations. That is why family is said to be the basic unit of society. വായനാക്കുറിപ്പ് കണ്ടല്ലോ? കണ്ടു. ഇനി ടീച്ചർ ആദ്യം ഒരു ചോദ്യം ചോദിച്ചിരുന്നു, എന്തുകൊണ്ടാണ് കുടുംബത്തെ സമൂഹത്തിന്റെ അടിസ്ഥാന ഘടകമെന്ന് പറയാൻ കാരണം? ആ ചോദ്യത്തിന്റെ ഉത്തരം എഴുതാനായി ടീച്ചർ നിങ്ങൾക്ക് കുറച്ച് ഉപചോദ്യങ്ങൾ തരികയാണ്, സബ് ക്വസ്റ്റ്യൻസ് തരുന്നു. ഈ ഉപചോദ്യങ്ങൾക്ക് ഉത്തരം എഴുതി കഴിയുമ്പോൾ നമ്മുടെ ആദ്യത്തെ ചോദ്യത്തിന്റെ ഉത്തരം റെഡിയാകും. ഉപചോദ്യങ്ങൾ എഴുതാൻ തയ്യാറാണോ? എളുപ്പമുള്ള ചോദ്യങ്ങളാണ്. നമ്മൾ ഈ വായിച്ച കേട്ട വായനാക്കുറിപ്പിൽ നിന്നാണ് ഈ ഉപചോദ്യങ്ങൾ. എഴുതാം. ഒന്നാമത്തെ ചോദ്യം, നിങ്ങൾ കുടുംബത്തിൽ നിന്ന് എന്തൊക്കെ പഠിക്കുന്നു? എന്തൊക്കെയാ കുടുംബത്തിൽ നിന്ന് പഠിക്കുന്നത്? വായനാക്കുറിപ്പിൽ കണ്ടില്ലേ എന്തൊക്കെ പഠിക്കുന്നുണ്ട്? ആ എഴുതിക്കോളൂ. What do you learn from your family? എഴുതി കഴിഞ്ഞോ? ഉത്തരം പറയാൻ തയ്യാറാണോ? റെഡിയാണോ? ആ ഒന്ന് പറഞ്ഞേ. ആ ആ അതാ പറഞ്ഞു മിടുക്കൻ. സമൂഹത്തിലെ ചിട്ടകൾ, മര്യാദകൾ, ജീവിത രീതി. Very good. The social norms, manners and the way of life. Okay, അങ്ങനെ ഒന്നാമത്തെ ചോദ്യം കഴിഞ്ഞു. അടുത്ത ചോദ്യത്തിലേക്ക് പോയാലോ? നിങ്ങൾക്ക് വസ്ത്രവും ഭക്ഷണവും പാർപ്പിട സൗകര്യവും നൽകുന്നത് ആരാണ്? ആരാണ്? ആ അച്ഛനമ്മമാരല്ലേ? അതായത് നിങ്ങളുടെ, ആ എഴുതൂ, അച്ഛനമ്മമാർ ഉൾക്കൊള്ളുന്ന നിങ്ങളുടെ കുടുംബം. അതെ, അതാണ് ഉത്തരം, കുടുംബം. Who provides you clothing, food and shelter? Yes, your family. ആ ചോദ്യവും കഴിഞ്ഞു. അടുത്ത ചോദ്യത്തിലേക്ക് പോയാലോ? നിങ്ങൾ ഏറ്റവും അധികം സ്നേഹിക്കുന്നതും നിങ്ങൾ ഏറ്റവും കൂടുതൽ സ്നേഹിക്കുന്നതും സംരക്ഷിക്കുന്നതുമൊക്കെ ആരാ? Who do you love the most and who loves and protects you? ആരാണ്? ആ നമ്മുടെ അച്ഛനമ്മമാർ, നിങ്ങളുടെ അച്ഛനമ്മമാർ, പാരൻസ് ആണ്. ഓക്കെ, അപ്പോൾ ആ ചോദ്യവും വേഗത്തിൽ എഴുതി. അടുത്ത ചോദ്യത്തിലേക്ക് പോയാലോ? സാമൂഹ്യ ബന്ധങ്ങൾ നിങ്ങൾ ആരംഭിക്കുന്നത് എവിടെ നിന്നാണ്? Where do you start social relationships? എവിടെ നിന്ന് ആരംഭിക്കുന്നു?
എഴുതിയോ? എഴുതി കഴിഞ്ഞോ? ആ കുടുംബത്തിൽ നിന്ന്, ഫ്രം our family ആണല്ലോ. അപ്പോൾ കുടുംബം ഒരു വ്യക്തിയുടെ ദൈനംദിന കാര്യങ്ങളിൽ എന്ന പോലെ ആ വ്യക്തിയുടെ ജീവിതത്തിൽ എത്രമാത്രം സ്വാധീനം ചെലുത്തുന്നുണ്ട്. അപ്പോൾ നമ്മൾ എന്തൊക്കെയാ കുടുംബത്തിൽ നിന്ന് നേടുന്നത്? ആ ചെയ്ത ഈ ചോദ്യങ്ങളുടെ ഉത്തരങ്ങളെ നമുക്ക് ഇങ്ങനെ ക്രോഡീകരിക്കാം. എങ്ങനെ എഴുതാം? സമൂഹത്തിലെ ചിട്ടകളും മര്യാദകളും ജീവിത രീതികളും നാം പഠിക്കുന്നത് എവിടെ നിന്നാണ്? കുടുംബത്തിൽ നിന്നാണ്. We learn social norms, manners and the way of life for the first time from our family. Okay, അടുത്തതോ ഭക്ഷണം, വസ്ത്രം, പാർപ്പിടം തുടങ്ങിയ പ്രാഥമിക ആവശ്യങ്ങൾ നിറവേറ്റുന്നത് ആരാണ്? കുടുംബമാണ്. Okay, family fulfils our basic needs such as food, cloth and shelter etcetera. Okay, പിന്നെയോ വേറെന്തെഴുതി? വേറെന്തെഴുതാം നമുക്ക്? ആ നമുക്ക് സ്നേഹവും സുരക്ഷിതത്വവും ഉറപ്പുവരുത്തുന്നത് ആരാണ്? നമ്മുടെ കുടുംബമാണല്ലേ. അപ്പോൾ സ്നേഹവും സുരക്ഷിതത്വവും കുടുംബം ഉറപ്പുവരുത്തുന്നു. Family ensures love and security to all the members. അടുത്തോ സാമൂഹ്യ ബന്ധങ്ങൾ. സാമൂഹ്യ ബന്ധങ്ങൾ തുടങ്ങുന്നതും വളർത്തുന്നതും നിലനിർത്തുന്നതും ആര് തന്നെയാണ്? നമ്മുടെ കുടുംബം തന്നെയാണ്. From the family that we start making social relationships, develop and retain such relations. ഇപ്പോൾ ആദ്യത്തെ ചോദ്യത്തിനുള്ള ഉത്തരമായി കഴിഞ്ഞില്ലേ? ഈ കാരണങ്ങൾ കൊണ്ടാണ് കുടുംബത്തെ എന്തെന്ന് പറയുന്നത്? സമൂഹത്തിന്റെ അടിസ്ഥാന ഘടകം എന്ന് പറയുന്നത്. ഉത്തരത്തിലേക്ക് നമ്മൾ എത്തിയില്ലേ? എത്ര വേഗത്തിലാ ഉത്തരത്തിലേക്ക് എത്തിയത്? കുടുംബം സമൂഹത്തിന്റെ അടിസ്ഥാന ഘടകമെന്ന് പറയാൻ കാരണം എന്ത് എന്ന് നമ്മൾ കണ്ടെത്തി കഴിഞ്ഞു. അടുത്ത് നമുക്ക് കുഞ്ഞുണ്ണി മാഷിന്റെ ഒരു കവിതയിലേക്ക് പോയാലോ? കുഞ്ഞുണ്ണി മാഷിനെ അറിയില്ലേ? കുട്ടി കവിതകൾ കൊണ്ട് നമ്മെ ഏറെ രസിപ്പിക്കുകയും ചിന്തിപ്പിക്കുകയും ചെയ്യുന്ന കവിയാണല്ലേ കുഞ്ഞുണ്ണി മാഷ്? കുഞ്ഞുണ്ണി മാഷിന്റെ ഒരു കവിതാ ശകലം നോക്കാം. ഞാൻ കുഞ്ഞുണ്ണി, എൻ്റെ അമ്മ നാരായണിയമ്മ, അമ്മമ്മ പാറുക്കുട്ടിയമ്മ.
അമ്മമ്മയുടെ അമ്മയോ?
ഇത്രയേ ഉള്ളൂ എൻ്റെ അറിവിൻ്റെ വലുപ്പം. എന്നിലൂടെ കുഞ്ഞുണ്ണി മാഷ്. I am Kunjunni, my mother Narayaniyamma, grandmother Parukuttiyamma, great grandmother no idea. So scarce is my knowledge about my family. എന്നിലൂടെ ബൈ കുഞ്ഞുണ്ണി മാഷ്. ഇവിടെ കുഞ്ഞുണ്ണി മാഷിന്റെ കവിതയിൽ അദ്ദേഹം അദ്ദേഹത്തിന്റെ രണ്ടു തലമുറകളെ കുറിച്ച് പരാമർശിച്ചില്ലേ?
പരാമർശിച്ചു. അമ്മയുടെ പേര് പറഞ്ഞു, പിന്നെയോ അമ്മയുടെ അമ്മയുടെ പേരും പറഞ്ഞു. അതിൽ കഴിഞ്ഞുള്ള തലമുറകൾ അദ്ദേഹത്തിന് അറിയില്ല. ഇതുപോലെ നിങ്ങൾക്കും നിങ്ങളുടെ അച്ഛൻ്റെയും അമ്മയുടെയും പേരുകൾ അറിയാം, എല്ലാവർക്കും അറിയാം. അച്ഛന്റെ മാതാപിതാക്കളുടെയും അമ്മയുടെ മാതാപിതാക്കളുടെയും പേരുകൾ നിങ്ങൾക്കറിയാമോ? അറിയാമോ? ആ, അറിയാം. അതും ഏറെയും പേർക്ക് അറിയാം. അവരുടെ മാതാപിതാക്കളുടെയോ അറിയില്ലല്ലേ? നമുക്കറിയില്ല. അപ്പോൾ അതൊന്നറിയണ്ടേ? നമുക്ക് ഒന്നറിയാൻ ശ്രമിക്കണ്ടേ? വേണം. അതിനായി നമുക്കൊരു പ്രവർത്തനം ചെയ്യാം. രസകരമായ ഒരു പ്രവർത്തനമാണ്. നമ്മൾ ഒരു കുടുംബ വൃക്ഷം പൂർത്തീകരിക്കാൻ പോവുകയാണ്. കുടുംബവൃക്ഷത്തിന്റെ മാതൃക കാണുന്നില്ലേ? കണ്ടോ? ഒരു ഫാമിലി ട്രീ. ആ കുടുംബവൃക്ഷത്തിൽ ഏറ്റവും താഴത്തെ ഇലയിൽ നിങ്ങൾ നിങ്ങളുടെ പേരെഴുതണം. മുകളിൽ അച്ഛൻ്റെ പേര്, അമ്മയുടെ പേര്. അതിനു മുകളിൽ അച്ഛൻ്റെ മാതാപിതാക്കൾ, അമ്മയുടെ മാതാപിതാക്കൾ. അതിനു മുകളിൽ അവരുടെ മാതാപിതാക്കൾ. ഇങ്ങനെ എത്ര തലമുറകളുടെ വിവരങ്ങൾ നിങ്ങൾക്ക് ശേഖരിക്കാൻ കഴിയുമോ അത്രയും ശേഖരിച്ച് കുടുംബവൃക്ഷം പൂർത്തിയാക്കി ആർക്ക് കൊടുക്കണം? അധ്യാപകർക്ക് കൊടുക്കണം. രസകരമല്ലേ പ്രവർത്തനം? മുത്തച്ഛൻ്റെയും മുതുമുത്തച്ഛൻ്റെയും എല്ലാം പേരുകൾ ഈ പ്രവർത്തനത്തിലൂടെ നമുക്ക് അറിയാൻ കഴിയും. മുതിർന്നവരോടെല്ലാം ചോദിച്ച് ഈ പ്രവർത്തനം പൂർത്തിയാക്കുക. ഈ പ്രവർത്തനത്തിൽ നമ്മൾ വിവിധ തലമുറകൾ പരിചയപ്പെട്ടു അല്ലേ? വ്യത്യസ്ത തലമുറക്കാരെ കണ്ടു. ഇതിൽ ഇപ്പോഴുള്ള തലമുറക്കാർ എല്ലാം ഒരേ കുടുംബത്തിലാണോ താമസിക്കുന്നത്? ആണോ? അല്ല അല്ലേ? എന്നാൽ ചില വീടുകളിലുണ്ട് അച്ഛനും അമ്മയും നിങ്ങളും മുത്തച്ഛനും മുത്തശ്ശിയും എല്ലാം ഉണ്ട്. അമ്മയുടെ അച്ഛനും അമ്മയും എല്ലാം ആ ചിലപ്പോൾ മറ്റൊരു കുടുംബത്തിലായിരിക്കും ആണല്ലോ. ഇത്തരത്തിൽ വ്യത്യസ്ത കുടുംബങ്ങളിലായിട്ടാണ് ഇവർ താമസിക്കുന്നത്. എങ്ങനെയാ ഒരു കുടുംബം രൂപീകരിക്കപ്പെടുന്നത്? എങ്ങനെ രൂപീകരിക്കപ്പെടുന്നു? നമ്മൾ ആദ്യം പറഞ്ഞില്ലേ എങ്ങനെയാണെന്ന്? ആ ജനനം മുതൽ ഒരാൾ ഒരു കുടുംബത്തിൽ അംഗമാകുന്നുണ്ട്. ബൈ ബർത്ത് അല്ലേ? ഒരു വ്യക്തി ജനിക്കുമ്പോൾ തന്നെ ഒരു കുടുംബത്തിലെ അംഗമായി മാറുന്നു. One becomes a member of a family by his birth, ജനനം മുതൽ. അങ്ങനെയെങ്കിൽ നിങ്ങൾക്ക് നിങ്ങളുടെ കുടുംബത്തിലെ വ്യക്തികളുമായി രക്തബന്ധമില്ലേ? ഉണ്ട്. അച്ഛനോടും അമ്മയോടും സഹോദരങ്ങളോടും നിങ്ങൾക്ക് രക്തബന്ധമുണ്ട്, ബ്ലഡ് റിലേഷൻ ഉണ്ട്.
ഉണ്ടല്ലോ. അപ്പോൾ ഒരു കുടുംബം രൂപീകരിക്കപ്പെടുന്നത് രക്തബന്ധത്തിലൂടെയാണ്. രക്തബന്ധത്തിലൂടെ കുടുംബം രൂപീകരിക്കപ്പെടുന്നുണ്ട്, ബ്ലഡ് റിലേഷനിലൂടെ. മറ്റേതെങ്കിലും രീതിയിലൂടെ കുടുംബം രൂപീകരിക്കപ്പെടുന്നുണ്ടോ? ഒന്ന് ചിന്തിച്ചേ, ചിന്തിച്ചേ, മറ്റേതെങ്കിലും രീതിയുണ്ടോ? നിങ്ങളുടെ അമ്മ നിങ്ങളുടെ അച്ഛനും മുത്തച്ഛനും മുത്തശ്ശിയുമുള്ള കുടുംബത്തിൽ എങ്ങനെയാ അംഗമായത്? എങ്ങനെയാണ് അംഗമായത്? ആ, അച്ഛൻ അമ്മയെ വിവാഹം കഴിച്ചതിലൂടെയാണല്ലേ? അപ്പോൾ വിവാഹത്തിലൂടെയും ഒരു കുടുംബം രൂപീകരിക്കപ്പെടുന്നു. മാരേജിലൂടെയും എന്ത് ചെയ്യുന്നുണ്ട്? കുടുംബം രൂപീകരിക്കപ്പെടുന്നുണ്ട്. ഇനി ഏതെങ്കിലും രീതിയിലൂടെ കുടുംബം രൂപീകരിക്കപ്പെടുന്നുണ്ടാകുമോ? മറ്റേതെങ്കിലും രീതിയുണ്ടോ? ആ, ഒരു രീതി കൂടെ ഉണ്ട്. മക്കളില്ലാത്ത ദമ്പതിമാർ മക്കളെ ദത്തെടുക്കാറുണ്ട്. ദത്തെടുക്കൽ കേട്ടിട്ടുണ്ടല്ലോ? ഉണ്ട്. അഡോപ്ഷൻ. അങ്ങനെ അഡോപ്ഷൻ അല്ലെങ്കിൽ ദത്തെടുക്കലിലൂടെയും ഒരു കുടുംബം രൂപീകരിക്കപ്പെടുന്നുണ്ട്. അപ്പോൾ എങ്ങനെയെല്ലാമാണ് കുടുംബം രൂപീകരിക്കപ്പെടുന്നത്? List out different ways to form a family. എന്തൊക്കെ എഴുതാം നമുക്ക്? എന്തൊക്കെ എഴുതാം? ഒന്ന് കുറിച്ച് നോക്കിയേ. മൂന്ന് കാര്യങ്ങൾ പഠിച്ചില്ലേ? ഏതൊക്കെയാണ്? ആ, രക്തബന്ധങ്ങളിലൂടെ, വിവാഹ ബന്ധങ്ങളിലൂടെ, ദത്തെടുക്കലിലൂടെ. List out different ways to form a family. Blood relations, marriage and adoption. കുടുംബം രൂപീകരിക്കപ്പെടുന്നത് എങ്ങനെയെല്ലാം എന്ന് കണ്ടില്ലേ? എഴുതി കഴിഞ്ഞോ എല്ലാവരും? എഴുതിയില്ലേ? വേഗം എഴുതിക്കോളൂ. എന്താണ് കുടുംബം എന്ന് പഠിച്ചത് ഓർക്കുന്നോ? മറന്നോ? ഒന്ന് പറഞ്ഞു നോക്കിയേ, എന്താണ് കുടുംബമെന്ന്? ആ പറഞ്ഞേ. ആ, അതാ ഒരു മിടുക്കൻ പറയുന്നുണ്ട്, പറഞ്ഞേ. ആ, അച്ഛനും അമ്മയും മക്കളും പിന്നെ ആരുണ്ട്? അടുത്ത ബന്ധുക്കളും അടങ്ങുന്നതാണ് കുടുംബം. വെരി ഗുഡ്, മിടുക്കൻ. എന്താ ഫാമിലി? ഒന്നുകൂടെ ഒന്ന് ഓർത്തേ ഫാമിലി എന്താണെന്ന്. A family consists of father, mother, children and their close relatives. ഫാമിലിയിലെ അംഗങ്ങളെയും കണ്ടു അല്ലേ? ആരൊക്കെയാണ് ഓരോരുത്തരുടെ ഫാമിലിയിലെയും അംഗങ്ങളെ ടീച്ചറിന് പറഞ്ഞു തന്നില്ലേ? എല്ലാവരും പറഞ്ഞു തന്നു. എങ്ങനെയാണ് നമ്മൾ ഒരു കുടുംബത്തിലെ അംഗമാകുന്നതെന്നും പഠിച്ചു. ജനനം മുതൽ നമ്മൾ കുടുംബത്തിലെ അംഗമാകുന്നു എന്ന് പഠിച്ചു. കുടുംബത്തിന്റെ അടിസ്ഥാന ഘടകം എന്താണെന്ന് ടീച്ചർ പറഞ്ഞതോർക്കുന്നോ? ആർക്കു പറയാം? കുടുംബത്തിന്റെ അടിസ്ഥാന ഘടകം എന്തായിരിക്കും? ആർക്കു പറയാം? ആ മിടുക്കൻ, വ്യക്തികളല്ലേ? വ്യക്തികൾ ചേർന്നാണ് എന്തു ഉണ്ടാകുന്നത്? കുടുംബം. ഇൻഡിവിജ്വൽസ് ചേർന്നാണ് ഫാമിലി രൂപം കൊള്ളുന്നത്. അപ്പോൾ കുറെ ഫാമിലി ഒരുമിച്ച് ചേരുമ്പോൾ, കുടുംബങ്ങൾ ഒരുമിച്ച് ചേരുമ്പോൾ എന്തുണ്ടാകുമെന്ന് പഠിച്ചു?
പറഞ്ഞു നോക്കിയേ. ആ, പറഞ്ഞു, സമുദായം ഉണ്ടാകും എന്ന് പഠിച്ചു. കമ്മ്യൂണിറ്റി രൂപം കൊള്ളും. എങ്കിൽ കമ്മ്യൂണിറ്റികൾ ചേർന്നോ സമുദായങ്ങൾ ചേർന്നോ? ആ, സമൂഹം രൂപം കൊള്ളുന്നു എന്നും പഠിച്ചു. നിങ്ങളുടെ ജീവിതത്തിൽ കുടുംബത്തിന് പങ്കുണ്ടോ? ഉണ്ടോ? എന്തൊക്കെ പങ്കുണ്ട്? ടീച്ചർ പറഞ്ഞില്ലേ, ഒരു വ്യക്തിയുടെ സ്വഭാവ രൂപീകരണത്തിലും പെരുമാറ്റശീലങ്ങൾ രൂപീകരിക്കുന്നതിലും എല്ലാം ഏറ്റവും പ്രധാനപ്പെട്ട പങ്ക് വഹിക്കുന്നത് ആരാണ്? നമ്മുടെ കുടുംബമാണ്. അപ്പോൾ നമ്മൾ സാമൂഹ്യ ബന്ധങ്ങൾ തുടങ്ങുന്നതും വളർത്തുന്നതും നിലനിർത്തുന്നതും കുടുംബമാണ് എന്ന് പഠിച്ചു അല്ലേ? ഒരു കുട്ടി അവൻ ജീവിക്കേണ്ടത് സമൂഹത്തിലാണ്. ആ സമൂഹത്തിൽ അവൻ ജീവിക്കുമ്പോൾ എങ്ങനെയാണ് സമൂഹത്തിലെ മറ്റുള്ളവരുമായി ഇടപഴകേണ്ടത്? മാത്രമല്ല തങ്ങളുടെ വീട്ടിലെ മുതിർന്നവരോടും അവരോടെങ്ങനെ ഇടപഴകണം? ആ കുട്ടിക്ക് തങ്ങളുടെ വീട്ടിലുള്ള വ്യക്തികളോടും സമൂഹത്തിലുള്ള മുതിർന്നവരോടും ഏതൊക്കെ രീതിയിലാണ് പെരുമാറേണ്ടത്? മറ്റുള്ളവരോട് ബഹുമാനം കാണിക്കേണ്ടത്? നമ്മുടെ അച്ഛനമ്മമാരെ അനുസരിച്ചാണ് നമ്മൾ അനുസരണാശീലം പഠിക്കുന്നത്. വീട്ടിൽ നിന്ന് അച്ഛൻ പറയുന്നതും അമ്മ പറയുന്നതും മുത്തച്ഛനും മുത്തശ്ശിയും മുതിർന്നവരും പറയുന്ന കാര്യങ്ങൾ കുഞ്ഞിലേ നമ്മൾ അനുസരിച്ച് ശീലിക്കുന്നുണ്ട്. ആ അനുസരണാശീലമല്ലേ നമ്മൾ സ്കൂളിൽ പോയി അധ്യാപകർ പറയുമ്പോഴും പാലിക്കുന്നത്? അധ്യാപകർ പറയുന്ന കാര്യങ്ങളെല്ലാം നമ്മൾ ശ്രദ്ധിച്ച് അത് എല്ലാം ചെയ്യുന്നത് എവിടുന്ന് കിട്ടിയ ശീലമാണ് നമുക്കത്? നമ്മുടെ കുടുംബത്തിൽ നിന്ന് കിട്ടിയ ശീലമാണ്. അപ്പോൾ ഇത്തരത്തിൽ അനുസരണാശീലം, പിന്നെ മറ്റുള്ളവരോടുള്ള ബഹുമാനം, അനുകമ്പ, ദയ, ഇവയെല്ലാം നമ്മൾ ശീലിച്ചു വരുന്നത് നമ്മുടെ കുടുംബത്തിൽ നിന്നാണ്. നിങ്ങളുടെ വീട്ടിൽ നിങ്ങളുടെ മുത്തച്ഛനും മുത്തശ്ശിയും ഉണ്ടല്ലോ? ഉണ്ട്. അച്ഛനും അമ്മയും അവരെ പരിപാലിക്കുന്നത് കാണുന്നില്ലേ? എന്ത് സ്നേഹത്തോടെയാണ് അല്ലേ നിങ്ങൾക്ക് കഥകൾ പറഞ്ഞു തരാനും നിങ്ങളുടെ എല്ലാ ആവശ്യങ്ങൾക്കും അമ്മയെ വിളിക്കുന്നതിന് മുന്നേ ആദ്യം വിളിക്കുന്നത് ആരെയായിരിക്കും? ആ മുത്തശ്ശി ഉണ്ടെങ്കിൽ മുത്തശ്ശിയായിരിക്കും. അത്തരത്തിൽ നിങ്ങൾക്ക് എല്ലാ കാര്യങ്ങൾ ചെയ്തു തരുന്നത് നിങ്ങളുടെ മുത്തശ്ശനും മുത്തശ്ശിയുമാണ് അല്ലേ? ഇന്ന് നമ്മുടെ വീടുകളിൽ വീടുകളിൽ നിന്നും അന്യം നിന്നുകൊണ്ട് പോവുകയാണല്ലേ മുത്തശ്ശനും മുത്തശ്ശിയും എല്ലാം. ഉള്ളവർ ഭാഗ്യവാന്മാർ. അങ്ങനെ നിങ്ങളുടെ അച്ഛനും അമ്മയും അവരുടെ മാതാപിതാക്കളെ സംരക്ഷിക്കുന്നത് പോലെ വളരുമ്പോൾ എന്ത് ചെയ്യണം? മക്കളും അതുപോലെ നിങ്ങളുടെ അച്ഛനമ്മമാരെ സംരക്ഷിക്കണം. നിങ്ങളുടെ മാതാപിതാക്കളിൽ നിന്ന് കണ്ടു പഠിച്ചു വരുന്ന ഈ ശീലങ്ങളാണ് നാളത്തെ തലമുറ നിങ്ങൾ കാണിക്കേണ്ടത്. അത്തരത്തിൽ ഉത്തമ ബോധമുള്ള, സ്നേഹമുള്ള, മറ്റുള്ളവരോട് അനുകമ്പയുള്ള ഏറ്റവും നല്ല പൗരന്മാരായി വളർന്നു വരണം. അതിനുള്ള തുടക്കം, അതിനുള്ള ശീലങ്ങൾ നമ്മൾ പഠിക്കുന്നത് ഈ കുഞ്ഞു പ്രായത്തിൽ എവിടെ നിന്നാണ്? നമ്മുടെ കുടുംബത്തിൽ നിന്നാണ്. കുടുംബം എന്ന ഈ ഒരു കുഞ്ഞു ഘടകത്തിന് ഒരു സമൂഹത്തെ വാർത്തെടുക്കുന്നതിൽ വലിയ പങ്കുണ്ട്. ചിന്തിച്ചിട്ടുണ്ടോ അത്? നമ്മൾ വീട്ടിൽ അച്ഛൻ വിളിക്കുമ്പോ ചിലപ്പോ വരില്ലല്ലേ? ഇല്ല, നമ്മൾ കുസൃതി കാണിക്കാറുണ്ട്. ഉണ്ട്. അത് അനുസരണക്കേടാണ്. അതൊക്കെ നമ്മൾ കുഞ്ഞു കുട്ടികൾ കാണിക്കുന്നതാ. അതല്ല, അച്ഛനും അമ്മയും പറയുന്ന കാര്യങ്ങളെല്ലാം നമ്മൾ അനുസരിച്ച് ഏറ്റവും മിടുക്കരായി അനുസരണാശീലമുള്ള കുട്ടികളായി വളരുക. ഇപ്പൊ നമ്മൾ ഒരു വലിയ ദുരന്തകാലത്തിലൂടെയാണ് കടന്നു പോകുന്നത്. ഈ ഒരു അവസ്ഥ മാറി എത്രയും വേഗം നല്ലൊരു നാളേക്കായി പുതിയ ആരോഗ്യമുള്ള ഒരു പുലരിയിലേക്ക് നമ്മൾ പോകാൻ പോവുകയാണ്. അപ്പോൾ അങ്ങനെ പോകുമ്പോൾ ഏറ്റവും നല്ല ശീലമുള്ള ഏറ്റവും മിടുക്കരായ കുട്ടികളായി വളർന്നു വരണം. അതിന് ഇപ്പോൾ വീട്ടിലായിരിക്കുന്ന എല്ലാ കുട്ടികളും വീട്ടിൽ നിന്ന് ആ ശീലങ്ങൾ പഠിക്കുകയും നാളത്തെ സമൂഹത്തിൽ അത് ഫലപ്രദമായി ഉപയോഗിക്കുകയും വേണം. അപ്പൊ കുടുംബത്തിന്റെ പ്രാധാന്യമാണ് ഇത്രയും നമ്മൾ പഠിച്ചത്. കുടുംബം എങ്ങനെ രൂപീകരിക്കപ്പെടുന്നു എന്ന് നമ്മൾ പഠിച്ചു കഴിഞ്ഞു. എങ്ങനെയാ കുടുംബം രൂപീകരിക്കപ്പെടുന്നത്? മറന്നോ? ഇല്ല. രക്തബന്ധത്തിലൂടെയും പിന്നെയോ വിവാഹത്തിലൂടെയും, ആ ഒരു കാര്യം കൂടെ പഠിച്ചില്ലേ, ദത്തെടുക്കലിലൂടെയും എന്ത് രൂപീകരിക്കുന്നു എന്ന് പഠിച്ചു? കുടുംബം രൂപീകരിക്കുന്നു എന്ന് പഠിച്ചു. ഇനി നമുക്ക് പഠിച്ച കാര്യങ്ങളുമായി ബന്ധപ്പെട്ട് ഒരു തുടർ പ്രവർത്തനം ചെയ്താലോ? ഒരു പ്രവർത്തനം നേരത്തെ തന്നു. ഒരു എന്തായിരുന്നു ആ പ്രവർത്തനം? കുടുംബവൃക്ഷം പൂർത്തീകരിക്കാൻ. ആ പ്രവർത്തനം ചെയ്യുക. അതോടൊപ്പം ഒരു തുടർ പ്രവർത്തനം കൂടെ ശ്രദ്ധിച്ചേ. അമ്മു വീട്ടിലെത്തിയാൽ സ്കൂളിലെ വിശേഷങ്ങളെല്ലാം അച്ഛനമ്മമാരോട് പങ്കുവയ്ക്കും. നിങ്ങൾ പങ്കുവയ്ക്കാറില്ലേ? സ്കൂളിൽ നടക്കുന്ന എല്ലാ കാര്യങ്ങളും നമ്മൾ എന്ത് ചെയ്യാറുണ്ട്? വീട്ടിലെത്തി ആദ്യം അമ്മയോട് പറയും അല്ലേ? രാവിലെ മുതൽ വൈകുന്നേരം വരെയുള്ള കാര്യങ്ങളെല്ലാം പറയും. അത്തരത്തിൽ നിങ്ങൾ എന്തെല്ലാം കാര്യങ്ങളാണ് കുടുംബത്തിലുള്ളവരോട് പങ്കുവയ്ക്കാറുള്ളത്? ഒരു ലഘു വിവരണം തയ്യാറാക്കുക. ആർക്കയക്കാൻ മറക്കരുത്? നിങ്ങളുടെ അധ്യാപകർക്ക്. Ammu shares the day's events at school with her parents on reaching home. What do you usually share with your parents? Prepare a brief note. ഇഷ്ടമായില്ലേ പ്രവർത്തനം? ആ, നമ്മൾ എന്നും ചെയ്യുന്ന കാര്യമാണല്ലേ? അപ്പോൾ ഈ പ്രവർത്തനം എല്ലാവരും ചെയ്യുക, അധ്യാപകർക്ക് അയക്കുക. ജാഗ്രതയോടെ സുരക്ഷിതരായി ആരോഗ്യവാന്മാരായി ഇരിക്കുക. കുടുംബത്തിന്റെ കൂടുതൽ വിശേഷങ്ങളുമായി നമുക്ക് അടുത്ത ക്ലാസ്സിൽ കാണാം.